കോഴിക്കോട് കൂരാച്ചുണ്ടിൽ ഒരു കുടുംബത്തിലെ 5 പേരെ കാണാനില്ലെന്ന് പരാതി. എരപ്പാംതൊടി സ്വദേശി മധു ഷെട്ടിയുടെ ഭാര്യ, മക്കൾ, ബന്ധുക്കൾ എന്നിവരെയാണ് കാണാതായത്. ജനുവരി 20 മുതലാണ് ഇവരെ കാണാതായതെന്നും പരാതിയിൽ പറയുന്നു. വിവരങ്ങളുമായി അനഘ ഭരതൻ ചേരുന്നു. അനഘ, എന്താണ് സംഭവിച്ചത്? ഇവരുടെ തിരോധാനത്തിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടോ?
അനിൽ, കഴിഞ്ഞ 20-ാം തീയതിയാണ് ഇവരെ കാണാതായത്. തുടർന്ന് ഈ മധു ഷെട്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കൂരാച്ചുണ്ട് പോലീസിലാണ് ഇദ്ദേഹം കഴിഞ്ഞ 24-നെത്തി പരാതി നൽകിയത്. ഇപ്പോൾ പോലീസിനോട് സംസാരിച്ചപ്പോൾ പോലീസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ചേതൻ എന്ന് പറയുന്ന ഒരു കർണാടക സ്വദേശിയുമായി ഇയാളുടെ ഭാര്യ സ്വപ്ന കഴിഞ്ഞ കുറെ കാലമായി തന്നെ ബന്ധമുണ്ട്. ഇയാളുമായി അടക്കം സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളടക്കം ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട്. ഇയാളുടെ കൂടെ ഇപ്പോൾ സ്വപ്ന ഹൊസൂർ ഉണ്ടെന്നാണ് വിവരം ലഭ്യമാവുന്നത്. ഏതായാലും ഉടൻ തന്നെ ഇവരെ കണ്ടുപിടിക്കുവാൻ വേണ്ടി അന്വേഷണ സംഘം ഹൊസൂരിലേക്ക് പോവും എന്നാണ് ഇപ്പോൾ പോലീസ് സംഘം നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്, കോഴിക്കോട് കൂരാച്ചുണ്ടിൽ ഒരു കുടുംബത്തിൽ 5 പേരെ കാണാനില്ലെന്ന് പരാതി. എരപ്പാംതൊടി സ്വദേശി മധു ഷെട്ടിയുടെ ഭാര്യ, മക്കൾ, ബന്ധുക്കൾ എന്നിവരെയാണ് കാണാതായത്. ജനുവരി 20 മുതലാണ് ഇവരെ കാണാതായതെന്ന് പരാതിയിൽ പറയുന്നു. അനഘയാണ് വിവരങ്ങൾ നൽകിയത്.